ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും pigeon boys എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ആ, നമ്മളിന്ന് പോകാൻ പോകുന്നത് പിന്നെ തളിപ്പറമ്പിലെ ശ്രീധരൻ്റെ ഓഫിലോട്ടാണ്. അപ്പോൾ ശ്രീധരൻ്റെ ഓഫിലോട്ട് പോയിട്ട് ശ്രീധരൻ്റെ പ്രാവുകളുടെയും ആ, മറ്റു വിശേഷങ്ങളൊക്കെ നമുക്കറിയാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെന്തായാലും ശ്രീധരൻ്റെ കൂട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ശ്രീധരൻ. അപ്പം ശ്രീധരൻ്റെ ഇവിടെയാണ് ശ്രീധരൻ പറപ്പിക്കുന്നത്. അപ്പം നമുക്ക് പ്രാവുകളെയും വിശേഷങ്ങളൊക്കെ കാണാം.
പ്രാവാണ് എൻ്റെ അടുത്ത് ഫസ്റ്റ് പറത്തത് രണ്ടായിരത്തി പതിനെട്ടില്.
രണ്ടായിരത്തി പതിനെട്ടില് ഫസ്റ്റ്
ഫസ്റ്റ് പതിമൂന്ന് പത്തൊമ്പത് പറഞ്ഞ
പതിമൂന്ന് പത്തൊമ്പത് പറഞ്ഞ ഈ ഒരു പ്രാവല്ലേ. ഇതിപ്പോ മുറിച്ചിട്ട് ജോടാക്കിയിട്ടാണ് വലിയ പ്രാവാക്കി വെച്ചാളെ.
ജോഡാക്കിയിട്ട് വലിയ പ്രാവാക്കി വെച്ച
ഓ, ഇത് ഏതാ ജോഡിട്ടുള്ളത്?
അതിൻ്റെ ജോഡി ആ ലൈനിലുള്ള തന്നെ പ്രാവാണ്.
ആ ലൈനിൽ തന്നെ വരുന്ന പ്രാവാണല്ലേ.
ആ ലൈനിൽ തന്നെ വരുന്ന പ്രാവാണ്.
ഈ ഒരു പ്രാവിനാണ് അവര് സെറ്റാക്കിയിട്ടുള്ള. എത്ര എത്ര പറഞ്ഞിട്ട് എത്രയാണ്? പതിമൂന്ന് പതിമൂന്ന് പത്തൊമ്പതല്ലേ?
പതിമൂന്ന് പത്തൊമ്പത് രണ്ട് രണ്ട് കൊല്ലം പറന്നു.
രണ്ടു കൊല്ലം പറഞ്ഞിട്ടില്ല പ്രാവല്ലേ.
പതിമൂന്ന് പത്തൊമ്പത്, പതിമൂന്ന് പന്ത്രണ്ട്, പതിമൂന്ന് പത്ത്.
പത്ത്. ഓ, ഒരു കൊല്ലം മൂന്ന് പറവ അല്ലേ?
ഒരു കൊല്ലം മൂന്ന് പറവ.
ഓ, മൂന്ന് പറവ പതിമൂന്ന് തന്നെ.
പിറ്റത്തെ കൊല്ലം അതുപോലെ മൂന്ന് പറവ. പതിമൂന്ന് തന്നെ.
ഓക്കെ. ഈ ഒരു പ്രാവിന്റെ ചുവടില് പറവ ഉണ്ടാകും, കുഞ്ഞമ്മൂർ പറവ ഉണ്ടാവും. ഇപ്പം
പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് ഇക്കൊല്ലം പറഞ്ഞിട്ടുണ്ട്. അല്ല കഴിഞ്ഞ കൊല്ലം.
കഴിഞ്ഞ കൊല്ലം പറഞ്ഞിട്ടുണ്ടല്ലേ.
ആ അത് ആ പ്രാവിലാണ് പിന്നെ പ്രാവ് കാറ് തട്ടിയിട്ട് നഷ്ടപ്പെട്ടു പോയിട്ട് മംഗലാപുരത്ത് കിട്ടിയ
ആ മറ്റേ ഇവിടെ ഭാഗമുണ്ടല്ലോ പോയത്.
വാഗമണ്ഡലം വാഗമണ്ഡലത്തിൽ കിട്ടിയിട്ട് അതിനെ പോയിട്ട് വാങ്ങിച്ചോണ്ടുവന്നെ.
ആ ആ ആ
അതിൻ്റെ കാലിന് റിങ് ഉണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് ഒരു അമ്പലത്തിൽ കിട്ടിയിട്ട് അവർ വിളിച്ചാ വിളിച്ചിട്ട് പോയിട്ട് വാങ്ങിച്ചോണ്ടുവന്നെ ഇതിൻ്റെ കുട്ടി.
ആ കുട്ടി ഏകദേശം ഇവിടുന്നൊരു നൂറ് കിലോമീറ്റർ നൂറ്റി അമ്പത് ഉണ്ടാവുമല്ലേ ഭാഗമണ്ഡലത്തേക്ക്.
ഉണ്ടാവും ഉണ്ടാവും. ഭാഗമണ്ഡലം അമ്പലം.
അതായത് തലക്കാവേരിക്ക് അടുത്തുള്ള സ്ഥലത്താണ് ഈ ഒരു പ്രാവിന്റെ കുട്ടി കാറ് തട്ടി പോയത്. എന്നിട്ട് കാലിന് റിങ്ങുള്ളതുകൊണ്ട് ശ്രീത്താണ്ട വിളിച്ചിട്ട് തിരിച്ചു കിട്ടിയിട്ടുണ്ട്. അത് സീറോ കലിയില ഒരു കലിയില നാല് കല്ല് പ്രാവ്.
നാല് കല്ല് ഒമ്പത് മണിക്ക് പറവ കൊടുത്ത പറവ.
ഒമ്പ ഒമ്പത് മണിക്ക് പറവക്കിട്ട പ്രാവ് കാർമേത് തട്ടിട്ട് എത്തിയത് ഭാഗമണ്ഡലം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അത് ഈ ഒരു പ്രാവിന്റെ കുട്ടിയാണ് കേട്ടോ. ശ്രീധരന്റെ അടുത്ത് പറഞ്ഞതും ഈ ഒരു സബ്ജ ആണാണ്. ഏകദേശം ഒരു രണ്ട് വർഷം തുടർച്ചയായിട്ട് ഏകദേശം ഒരു ആറ് ഏഴ് പതിമൂന്നോളം പറന്ന പ്രാവാണിത്.
ഇത് രണ്ടായിരത്തി പതിനെട്ടില് പറന്നു പറഞ്ഞ ഒരാണില്ലേ, ആണിൻ്റെ പിറ്റേത്തെ കുട്ടി, അച്ഛനും അമ്മേൻ്റെയും പിറ്റേത്തെ കുട്ടി.
ആ അതിന് ശേഷം രണ്ടാമത് ഇറങ്ങിയ പ്രാവ് ഈ ഒരു ഫീമെയിൽ പ്രാവ് അല്ലേ.
അതിന് ശേഷം രണ്ടാമത് ഇറങ്ങിയ പറവ ഫീമെയിൽ.
അത് പറഞ്ഞിട്ടുണ്ട് അങ്ങനെയാണ്.
ഇത് പതിമൂന്ന് ഇരുപത്തിരണ്ട് രണ്ടായിരത്തി പതിനെട്ട് തന്നെ.
പതിമൂന്ന് ഇരുപത്തിരണ്ട് പറഞ്ഞിട്ടുണ്ടല്ലേ, രണ്ടായിരത്തി പതിനെട്ടല്ലേ.
ഈ ഒരു പ്രാവ് വേറെ ലൈനിൽ കത്തങ്ങ ലൈനിൽ വരുന്ന പ്രാവല്ലേ?
ഇത് വേറെ ലൈനിലുള്ള പ്രാവാണ്, കത്ത കത്തങ്ങയിലുള്ള ലൈന്. ഇത് ഈ സബ്ജ ഇപ്പോൾ കാണിച്ച സബ്ജാൻ്റെ ഒരുമിച്ച് പറന്ന പ്രാവാണ്, കൂടെ പറന്ന പ്രാവ്.
അതിന്റെ കൂടെ പറന്ന് പറന്ന പ്രാവല്ല, ടൂർണമെന്റ് വിട്ട പ്രാവായത്.
ആ അത് ടൂർ ടൂർണമെൻറ്റ് അത് പതിമൂന്ന് ഇരുപത്തിരണ്ട് പറന്ന് ഇരുന്ന് അത് ഒരു അൺലിമിറ്റഡും ഒരു ലിമിറ്റഡ് പതിമൂന്ന് ടൂർണമെൻറ്റ് വിട്ടത്.
ആ ആ
അത് പതിമൂന്ന് ഇരുപത്തിരണ്ട് പറഞ്ഞിരുന്നു. ഇത് പതിനാല് മണിക്കൂർ പറന്നിട്ട് എട്ട് ഒന്നിന് പ്രാവ് ഇരിക്കാൻ വന്നിട്ട് കാറ്റുമഴയേറ്റ് പ്രാവ് അങ്ങനെ നഷ്ടപ്പെട്ടു പോയി.
ആ
എന്നിട്ട് പിറ്റേ ദിവസമാണ് പ്രാവ് വന്നത്.
നഷ്ടപ്പെട്ടു പോയല്ലേ? ഓക്കെ, ഇത് ചെറിയൊരു വെട്ടുകണ്ണിൽ വരുന്ന പ്രാവല്ലേ?
വെട്ടുകണ്ണിൽ വരുന്ന പ്രാവ് രണ്ടും വെട്ടെണ്ണ
രണ്ട് വെട്ടുകണ്ണല്ലേ? ഏകദേശം അൺലിമിറ്റഡിലോട്ട് വരുന്ന പ്രാവ് തന്നെയാണല്ലേ ഇത്?
അൺലിമിറ്റഡ്. പക്ഷേങ്കിൽ പിറ്റത്തെ കൊല്ലം ആണെന്ന പോറ്റ വേണ്ടതുകൊണ്ട് പിന്നെ പറപ്പിക്കാനില്ല.
വർക്കിങ്ങില്ല.
അതാണ് പറ്റുന്നത്.
ഓക്കെ, അവരെ കുത്തുന്നു.
രണ്ടും പെണ്ണാന്ന്.
രണ്ട് പെണ്ണു പ്രാവാണല്ലേ? പക്ഷേ ഭയങ്കര അടികൂടല്.
ഇത് പറക്കുമ്പോൾ നല്ല ഐക്യത്തോടെ പറക്കുന്ന പ്രാക്കളാ.
അതെ അല്ലേ? പക്ഷെ കൂട്ടിലിട്ട് അതേപോലത്തെ ഐക്യമില്ല.
നല്ല ഇത് ജാക്ക് ഇപ്പം പ്രാവ് രണ്ടായിരത്തി പതിനാറിലാണ് വിട്ടത് പ്രാവിനെ മത്സരത്തിന്.
ഈ
പക്ഷേങ്കിൽ മത്സരത്തിന് വിട്ടിട്ട് ഒരു പെരും മഴക്ക് പ്രാവ് ഇരുന്നിട്ട് പിന്നെ പിന്നെ എണീച്ച് പറഞ്ഞിട്ട് വൈകുന്നേരം വരെ പറന്നു പ്രാവ്.
പറന്ന പ്രാവായതല്ലേ
പിന്നെ ഇതിൻ്റെ ഒരുമിച്ച് പറക്കുന്ന പ്രാവിനെ പ്രാപ്പടയും കൊണ്ടുപോയോണ്ട് ഇതിനെ അങ്ങനെ മുറിച്ച് വെച്ചാ.
മുറിച്ച് വെച്ചാ. ഇത് ഏകദേശം ഒരു അഞ്ചെട്ട് വയസ്സിന് ആ ഏകദേശം പതിനാറിന് ഏകദേശം ആ പതിനഞ്ച് വരുന്ന ഇറക്കിയ പ്രാവാണ്.
രണ്ടായിരത്തി പതിനാ പതിനാറ് പതിനാ പതിനഞ്ചിൽ വിരിഞ്ഞ പ്രാവാണ്. ഞാൻ ഇവിടെ ഇറക്കിയ പ്രാവാണ്. എല്ലാ പ്രാവും ഞാൻ ഇവിടെ ഇറക്കിയ പ്രാവാണ്.
ഓക്കെ ഓക്കെ,
ഇത് വയസ്സുണ്ട്.
കുറച്ച് വയസ്സുണ്ടല്ലോ ഈ ഫീമെയിൽ.
ഇതിൻ്റെ അകത്താണ് കത്തങ്ങേലം വരുന്നത് ഈ ലൈനിൽ.
ഇത് ഇപ്പൊ നമ്മള് കണ്ട കത്തങ്ങ ഇതിനകത്ത് തന്നെ വരുന്നല്ലേ?
കണ്ട കത്തങ്ങേലം ഇതിൻ്റെ അകത്ത് വരുന്ന പ്രാവ്.
അൺലിമിറ്റിലോട്ട് തന്നെ വരുന്ന പ്രാവ് തന്നെയാണല്ലേ ഇത്?
ആ ഇത് കത്തങ്ങ, ജാക്കുള്ളി, വെള്ള അങ്ങനെയെല്ലാം വരുന്നുണ്ട് ഇതിൻ്റെ അകത്ത്.
ഓക്കെ ഓക്കെ. ഇത് കുഞ്ഞെടുക്കുന്നുണ്ട്, അതേപോലെ തന്നെ പറവയുള്ള ലൈന് പ്രാവ് തന്നെയാണല്ലേ വരുന്നത്?
പറവയാണ് പ്രാവിൻ്റെ. ഇതിൻ്റെ അമ്മ ഒരു കത്തങ്ങയും പിന്നെ ഒരു ജാക്രക്കുള്ള ആണുമാണ്.
ആ ആ ആ
ഇതിൻ്റെ ഇതിൻ്റെ കുട്ടികൾ തന്നെ ഒരുവിധ പ്രാവെല്ലാം ഇവിടെ ഉള്ളത്.
ഇവിടെ പറക്കുന്ന എല്ലാം
പറക്കുന്ന എല്ലാം ഇതിൻ്റെ അകത്ത്. സബ്ജത് വേറെ ലൈന്, കത്തങ്ങ ഇതിൻ്റെ അകത്ത് വരുന്നത്. കത്തങ്ങ ജാക്കുള്ളി ഈ ഒരു ലൈനിൽ വരുന്നത്,
കത്തങ്ങി ചാക്കുള്ളി ഇതിനകത്ത് വരുന്നതല്ലേ?
ഇതിൻ്റെ അകത്ത് വരുന്ന പ്രാവാ.
ഈ ഒരു ലൈനിലോട്ട് വരുന്ന പ്രാവാണല്ലേ? ഓക്കെ,
ഈ ഈ പ്രാവിനെ പറപ്പിച്ചിട്ടില്ല, പറപ്പിക്കാണ്ട് വെട്ടി വെട്ടി വെച്ച പ്രാവാണ് ഇത്.
മുറിച്ചിട്ട പ്രാവായിരിക്കും.
ഇപ്പം പറഞ്ഞില്ലേ പതിനാല് മണിക്കൂർ പറഞ്ഞ കത്തങ്ങ, അതിൻ്റെ ഒരുമിച്ചിറങ്ങിയ കുട്ടിയാണ്, തുണക്കുട്ടി.
ആ ആ ആ അതിന്റെ തുണക്കുട്ടിയായിട്ട് ഇറങ്ങിയതാണല്ലേ?
ആ ഒരുമിച്ചിറങ്ങിയ കുട്ടിയാണ്. ഇതിനെ പിന്നെ പറപ്പിക്കാണ്ട് അങ്ങനെ വെച്ചതാ.
ഒരു വെറൈറ്റി കണ്ണായ കണ്ണ് തന്നെയാണ് പറക്കുന്നുണ്ടല്ലേ?
ഇതിൻ്റെ അല്ല ഇതിൻ്റെ കുട്ടികൾ പറക്കുന്നുണ്ട്. ആ കുട്ടികൾ പറഞ്ഞു. പക്ഷെങ്കിൽ പ്രാപ്പിടിൻ്റെ ശല്യം കൊണ്ട് ഒരു ഉപകാരത്തിന് കൊള്ളിക്കാൻ കഴിഞ്ഞില്ല.
ഉം.
ഇനി ഇപ്രാവശ്യം ഇറക്കിയിട്ടുണ്ട്, നോക്കണം.
ഇതൊരു പച്ചക്കണ്ണും അല്ല, എന്നാലൊരു കണ്ണാണല്ലേ?
പച്ചക്കണ്ണുമല്ല, ഒരു വേറെ കണ്ണാണ് പ്രാവ്.
ഓക്കെ, നല്ല രസമുണ്ട്, ഒരു വെറൈറ്റി ആയിട്ട് തോന്നുന്നു.
ഈ പ്രാവിൻ്റെ കുട്ടികളുണ്ട് ഇടാ, പറക്കുന്നുണ്ട്, പറപ്പിച്ചിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്.
പറക്കുന്നുണ്ടാ? മുറിച്ചതുണ്ടല്ലേ? Okay okay okay.
ഈ പ്രാവിന് ഇതേപോലെ ഞാൻ ഒരു ഫോട്ടോ ഇട്ടിട്ട് ഒരാൾ എന്നോട് വില പറഞ്ഞു, ഞാൻ കൊടുത്തില്ല.
ആ ഹാ ഹാ
നല്ല വില പറഞ്ഞു. അപ്പോൾ ഒരു അഞ്ച് ആ നാല് കൊല്ലം മുന്നേ നല്ല വില പറഞ്ഞു, അയ്യായിരം റുപ്യ അന്നേരം പറഞ്ഞിന്, പിന്നെ പക്ഷെ കൊടുത്തില്ല.
നാല് കൊല്ലം മുന്നേ. ആ ഹാ ഹാ അതുകൊണ്ട് കൊടുക്കാത്തതുകൊണ്ട് നമുക്കൊരു മുതൽക്കൂട്ടായി അല്ലേ?
അങ്ങനെ ഇതേപോലത്തെ ഒരു പ്രാവിനെ കൂട്ടായി.
വെച്ചാൽ പിന്നെ ഇതേപോലത്തെ ഒരു പ്രാവിനെ കിട്ടണമെങ്കിൽ വലിയ പണിയാണ്. പിന്നെ ആ ചോട്ടിൽ ഇങ്ങനത്തെ പ്രാവ് ഇറങ്ങിയിട്ടില്ല ഈ കണ്ണിൽ.
ആ ഹാ ആ ഇത് നമ്മളിപ്പോ ആ ജാക്കിന്റെ ജാക്കിന്റെ കുട്ടികളായല്ലേ?
ജാക്കിന് കുട്ടിയാ കത്തങ്ങ വന്നിട്ടില്ല.
അതിൽ പിന്നെ കത്തങ്ങ വന്നിട്ടുമില്ല അല്ലേ?
ജാക്കിനൊരു വെള്ളാണിട്ടിട്ട് ഇറക്കിയ പ്രാവാണ് ഫസ്റ്റ് കുട്ടി.
ആ ഹാ ഓക്കെ ഓക്കെ ഓക്കെ.
അത് ഒന്ന് കത്തങ്ങ വന്ന് പിന്നെ ഈ കത്തങ്ങ വന്ന്. പക്ഷേ ഈ കത്തങ്ങേൻ്റെ അകത്ത് ഞാൻ പിന്നെ വേറെ പ്രാവിനാക്കി കത്തങ്ങനകത്ത്.
ആ ഹാ പ്രാവ് ഇതാക്കി. Okay okay.
ഇത് ഇപ്പൊ കാണിച്ച കത്തങ്ങയില്ലേ, അതിൻ്റെ കുട്ടിയാണ്, അതിൻ്റെ കുട്ടിയാണിത്.
ആ എൻ്റെ കുട്ടിയാണല്ലേ ഇത്?
അതിൻ്റെ ഇതേ സെയിം ഒരു കുട്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ ഒമ്പത് മണി പറവ് കൊടുത്തിട്ട് പ്രാപ്പടയും കൊണ്ടുപോയി, അതിൻ്റെ കണ്ണും മുന്നും അടിച്ചുകൊണ്ടുപോയി.
കൊണ്ടുപോയല്ലേ?
അപ്പോൾ അതിന് ഇറങ്ങിയ പിറ്റത്തെ കുട്ടി അതേ സെയിം ഡബിൾ കണ്ണ വെള്ളക്കലങ്കിയാണ്.
ഇത് ഡബിൾ കണ്ണിൽ വരുന്ന പ്രാവാ? ആ ഹാ ഹാ ഹാ
ഒരു സൈഡ് വെള്ളക്കലങ്കി, ഒരു സൈഡ് പിന്നെ ഒരു ഒരു സൈഡ് വെട്ട് കണ്ണുമാണ്.
ഒരു വെട്ട് കണ്ണ് അല്ലേ?
അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇതിനെ ഞാൻ ഇവിടെ മുറിച്ച് വെട്ടി വെച്ചാ.
മുറിച്ച് വെച്ച് ഇതിപ്പോ വലിയ ഓടാക്കി
ആ ഇത് വലിയ ഇവിടാക്കി. ഇതിൻ്റെ കുട്ടിയുണ്ട്, ഇതിൻ്റെ കുട്ടി പറന്നിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ടാ
ഇതിൻ്റെ കുട്ടി പന്ത്രണ്ട് മണിക്കെല്ലാം വിട്ടിട്ട് രാത്രി എട്ട് മണി ഒമ്പത് മണിയെല്ലാം പറന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒരുമിച്ച് പറന്ന പ്രാവ് കാറ് കെട്ടി പോയി രാത്രി പത്ത് മണിക്ക്.
പറഞ്ഞിട്ടുണ്ടല്ലേ? പോയി ആ
എന്നിട്ട് നാല് ദിവസം കഴിഞ്ഞിട്ട് വന്നു. അതിൻ്റെ ഇതേ സെയിം വെള്ള തന്നെ, വെള്ളക്കലങ്കൽ.
വെള്ളക്കലങ്കലല്ലേ? ഒരു ഇതും ഒരു വേറെ തന്നെ ആണുണ്ടല്ലേ?
ഇതിൻ്റെ ആണുണ്ടേ, ആണ് ആണ് വർത്തനുണ്ട്.
അതല്ലേ?
പൊമ്പ്രാവ് മാത്രമേ ഇതിൽ പൊമ്പ്രാവ് വാർത്ത പൊളിച്ചിട്ട് ഇപ്പോൾ
ആ ഹാ ഹാ ഹാ
ഈ രണ്ട് പ്രാവാന്ന് പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ കണ്ട പ്രാവ്.
ഇപ്പം കണ്ട പ്രാവ് അല്ലേ?
ഇത് രാത്രി പത്ത് മണിക്ക് കണ്ട പ്രാവിൻ്റെ കുട്ടികൾ.
ആ
ഇത് രാത്രി പത്ത് മണിക്ക് കാറിട്ടിട്ട് നാല് ദിവസം കഴിഞ്ഞിട്ട് വന്നത്.
ആ
ഇത് പന്ത്രണ്ട് മണിക്ക് വിട്ടിട്ട് എട്ട് മണി പ്രാവ് ഇരുന്ന് പിറ്റത്തെ കൊല്ലം അവിടുന്ന് പോറ്റ് ഒഴിവാക്കേണ്ടി വന്ന്.
ആ ഹാ ഹാ ആ
മെയിൻ പ്രശ്നം അതാണ്, നമ്മളൊരു സ്ഥലത്ത് പോയിട്ട് വെച്ചാൽ ഒരു രണ്ട് കൊല്ലം കഴിയുമ്പോഴത്തേക്ക് അവിടുന്ന് എന്തെങ്കിലും കാരണം വരും, കാരണം വന്നിട്ട് ഒഴിവാകേണ്ടി വരും.
ആ ആ
പിന്നെ പ്രാവിനെ പറപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ വലിയ ജോടാക്കി വെക്കും.
ആ ഓക്കെ. എല്ലാം ഏകദേശം ഒരേ മുഖ ഷേപ്പിലും എല്ലാം ഒരേപോലെ തന്നെ വരുന്നല്ലേ?
എല്ലാം ഒറ്റ ഒറ്റ ലൈനിൽ ജാക്കറ്റ് വെച്ച് വരുന്ന പ്രാവ്,
ജാക്ക് ടച്ച് തന്നെ വരുന്നല്ലേ പ്രാവ് എല്ലാം? ജാക്ക് വെള്ളയായി കലങ്ക വെള്ളകളും ഇങ്ങനെയുള്ള പ്രാക്കൾ തന്നെ അല്ലേ കൂടുതലും വരുന്നത്?
കലങ്ക വെള്ളകളും ഉണ്ട്. ഇത് സുർമകൾ, സുർമയി സബ്ജയിൽ വരുന്ന പ്രാക്കൾ തന്നെയാണ്.
നമ്മൾ ആദ്യം കണ്ട പതിമൂന്ന് പതി പറന്ന് പതിമൂന്ന് ഇരുപത്തിരണ്ടൊക്കെ പറന്ന പ്രാവിന്റെ ലൈനിലോട്ട് വരുന്നത്.
ആദ്യം കണ്ട നമ്മൾ പറഞ്ഞല്ലോ ലൈനിലുള്ള പ്രാവാണ് ഇത്, സുർമകളാണ് വരുന്നത്.
ഓക്കെ.
ഈ പ്രാവ് രണ്ടെണ്ണം ഇതിനിടെ പറപ്പിച്ച പ്രാവാണ്, വലിയ ആംപ്രാവിനെ പറന്ന പ്രാവാണ്.
ഈ ഞാൻ പറഞ്ഞതല്ലേ കണ്ണൂറ പറപ്പിച്ചില്ല, അങ്ങനെ തന്നെ മുറിച്ചിട്ടത്.
ഈ പ്രാവിനെ പറപ്പിച്ചിട്ടില്ല, അങ്ങനെ മുറിച്ച് വെച്ച.
കുടുംബിയിലേക്ക്
കുടുംബിയിലേക്ക് വരും, ആ സബ്ജ സബ്ജ ലൈനിൽ കുടുംബി വരും.
കുടുംബി വരുന്നുണ്ടല്ലേ? Okay okay.
ഇത് ആ സബ്ജ ലൈനിലുള്ള പ്രാവാണ്, സബ്ജ പ്രാവാണ്.
സബ്ജയില് വരുന്ന പ്രാവല്ലേ?
ഈ പ്രാവ് പറപ്പിച്ച പ്രാവാണ്. ഒമ്പത് മണി പറവ് കൊടുത്തിട്ട് പ്രാവ് പറന്നിട്ട് സ്ഥലത്ത് ഇരുന്നിട്ട് കൂട്ടിലേക്ക് ഇറങ്ങുന്ന സമയത്ത് പ്രാവ് വീണുപോയി. നോക്കുമ്പോൾ അതിൻ്റെ ചട്ട പൊട്ടിയിട്ടുണ്ടായിരുന്നു.
ഏ
ചട്ട പൊട്ടിയിട്ട് അങ്ങനെ സൈഡായി പോയി.
ഒമ്പോണി പറവ് കൊടുത്ത പ്രാവല്ലേ?
പറവ് കൊടുത്ത പ്രാവാണ്. നല്ലൊരു പറവ് കിട്ടാൻ വേണ്ടി ഇതാക്കിയ പ്രാവാണ്. പക്ഷേങ്കിൽ
ഭാഗ്യമില്ലാണ്ടായി പോയി, വില്ലയോടാക്കി.
ഭാഗ്യമില്ലാണ്ടായിപ്പോയി, വലിയ
എന്നിട്ട് ഇത് ആ ലൈനിൽ തന്നെ വരുന്ന പ്രാവ്.
ലൈനിൽ തന്നെ വരുന്ന പ്രാവാണ്. ഇപ്പോൾ ആ പ്രാവിനെ ഈ ഞാൻ ജോഡിയാക്കിയിട്ടുള്ളത്. ഇത് ഇവിടെ പറപ്പിച്ച പ്രാവാണ്.
ആ ഹാ ഹാ ഇവിടെ പറഞ്ഞ പ്രാവല്ലേ?
ഇവിടെ പറഞ്ഞു, വീട്ടിൽ പറഞ്ഞ പ്രാവാണ്.
ആ ഹാ ഹാ
വീട്ടിൽ പറന്നിട്ട് പിന്നെ പ്രാപ്പിടുന്ന ചെല്ലും. ഈ കാട്ട് വരുന്നതിനെ കൊണ്ട് ഭയങ്കര പ്രശ്നമായിടാം.
ആ ഹാ
അതുകൊണ്ട് കുറേ പ്രാവ് നഷ്ടപ്പെട്ടു പോയാലോ, അങ്ങനെ ഇട മുറിച്ച് വെച്ചിട്ട് ജോഡിയാക്കിയതാ.
ഓക്കെ. പറക്കാൻ കുഞ്ഞുങ്ങളെടുത്താ?
ഓ പറ ആ കുഞ്ഞെടുക്കുന്നത് പറപ്പിച്ചിട്ടുണ്ട്, പറപ്പിക്കാൻ വേണ്ടി പ്രാവശ്യം എടുത്തിട്ടുണ്ട്.
കുഞ്ഞ് പറപ്പിച്ചിട്ടുണ്ടോ? Okay okay okay.
ഇത്
ഈ ആള് പ്രാവ് വേറെ തന്നെ ഒരു സ്ട്രക്ചർ ആണല്ലേ?
വേറെ തന്നെ ഇതാണ്. നല്ല പറവേ പ്രാവ്. പറവാന്ന് പറഞ്ഞാൽ പ്രാവിന് ഒരു പ്രാവും ഇല്ലാണ്ട് പറക്കും ഒറ്റക്ക്. അത് സബ്ജ സബ്ജ ലൈനിൽ അങ്ങനെയാണ്.
ഒട്ടക്കന്നെ പറക്കും. ആ ഹാ ഹാ വാല് കുടഞ്ഞിട്ട് ആ
അതായത് വാല് ഇതാക്കിയിട്ടൊരു പറക്കലോ, കുടഞ്ഞ് വാല് കുടഞ്ഞിട്ട്. ആ നമ്മളിപ്പോൾ കുറച്ച് സ്ഥലത്ത് വന്ന് റിട്ടേൺ പോകുമ്പോൾ വാലൊന്ന് പടപ്പിക്കും.
ആ ആ ഹാ ഹാ
അത് ആ ലൈനിലുള്ള എല്ലാ പ്രാവും അങ്ങനെയാണ്, വാല് പടപ്പിച്ചിട്ടേ പറക്കും.
അങ്ങനെ തന്നെ.
നമ്മൾ ഈ പാനലുണ്ടായിട്ട് പടപ്പിക്കുന്നില്ലേ, അതുപോലെ വാല് പടപ്പിക്കും.
ആ ഹാ ഹാ
വേറൊരു പ്രാവിനെ അങ്ങനെ കണ്ടില്ല. സബ്ജയിലുള്ള എല്ലാം സബ്ജ ലൈനിലെ എല്ലാത്തിനും അങ്ങനെ പഠിച്ചിനാ വാല് പടപ്പിക്കും.
സബ്ജ ലൈനിൽ വരുന്ന എല്ലാ പ്രാക്കളും പടച്ചുകൊണ്ടേ പറക്കുക.
സബ്ജ ലൈനിലുള്ള പ്രാവാണ് ഈ ഫീമെയിൽ.
ഈ ഫീമെയില്
ഫീമെയിലിൻ്റെ കുട്ടിയാണ് ഒരു കൊല്ലം പിന്നെ മൂന്ന് പതിമൂന്ന് പറഞ്ഞത്.
മൂന്ന് പതിമൂന്ന്.
സബ്ജ പെണ്ണ്, സബ്ജയിൽ ഒരു പെണ്ണ് ഒരു കലങ്കവെള്ളയിൽ പെണ്ണ് പറഞ്ഞത്.
ആ ആ ഹാ
മൂന്ന് പതിമൂന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് പ്രാപ്പിണ്ണ അടിക്കുന്നുണ്ട്.
ആ
പിന്നെ ഒരു മൂന്നാഴ്ച കൊണ്ട് മൂന്നാ മൂന്നാഴ്ച കൊണ്ട് മൂന്ന് പതിമൂന്നും പിന്നെ ഒരു പത്ത് മണി ചാട്ടത്തിന് കേരള പീജൻ്റെ അകത്ത് ഒരു ഫസ്റ്റും ഒമ്പത് മുപ്പത് പറഞ്ഞിട്ട് പത്ത് മണി ചാട്ടത്തിൽ ഈ ആമ്പ്രാവിനെ കൊണ്ടുവന്ന പ്രാവാണ് കൊണ്ടുവന്ന പ്രാവ്.
ആ ഹാ ഹാ ആ ഹാ ആ ഈ ആ അതിന് കൊണ്ടുവന്ന പ്രാവ് അല്ലേ?
ഇത് ഇതിൻ്റെ അകത്ത് ചേർക്കാൻ വേണ്ടിയിട്ട് പുറത്തുനിന്ന് കൊണ്ടുവന്ന പ്രാവാണ്.
ആ പുറത്തുനിന്ന് കൊണ്ടുവന്ന പ്രാവ്.
ഇത് കോയമ്പത്തൂർ പ്രാവാന്ന് തോന്നുന്നു.
ആ ഹാ ആ ഹാ ആ
ഒരാളെടുക്കുന്ന എടുത്തിയാ, ഞാൻ പോയതല്ല. അങ്ങനെ എടുത്തിട്ട് അങ്ങനെ ഈ ജോഡി സെറ്റ് ചെയ്താ. ഇതിൽ കുഞ്ഞ് കിട്ടിയില്ല.
ഓക്കെ ഓക്കെ കിട്ടിയില്ല.
അപ്പോൾ ഇപ്രാവശ്യം ചെയ്താ.
പുതിയതായിട്ട് ഈ വർഷം. ഓക്കെ, ശരി ശരി ശരി.
ഈ ഇത് ഞാൻ ഇവിടെ കുഞ്ഞിറക്കിയ പ്രാവാണ്. ഈ പ്രാവിന് ഒറ്റ കണ്ണേ ഉള്ളൂ, ജന്മനാലെ കണ്ണില്ല.
ഈ ഒരു ജന്മല കണ്ണില്ല.
ഒരു സൈഡ് അപ്പർ സൈഡ് ഇങ്ങനെയുള്ളത്,
അപ്പുറത്തെ സൈഡ് എങ്ങനെയാണല്ലേ? ആ ഒന്ന് കണ്ണേ ഇല്ല അല്ലേ?
കണ്ണേ ഇല്ല, ഒന്നുമില്ല അവിടെ, അങ്ങനെ ഇതാ ഉള്ളത്.
ആ ഹാ ഹാ
അപ്പോൾ കുഞ്ഞിറക്കിയിട്ട് പിന്നെ പറപ്പിക്കാൻ പറ്റില്ലല്ലോ.
ആ ആ ആ
ഇതിൻ്റെ ഒരുമിച്ചുള്ള പ്രാവാണ്. പിന്നെ കണ്ണൂർ സിറ്റിയിൽ ഒരു കൂട്ടിൽ കൊടുത്തിട്ട് അവിടെ പറഞ്ഞു പതിമൂന്ന് മണിക്കൂർ പറഞ്ഞിട്ട് ഓവറാക്കി.
ആ ഓവറാക്കി.
ഒരു മത്സരത്തിനോട്ട് ഞാനുണ്ടായിരുന്നു നട. പ്രാവ് ഇരിക്കാൻ വന്നിട്ട് പിന്നെ ഓവറാക്കി.
ആ ഹാ ഹാ
അതിൻ്റെ പിറ്റത്തെ കൊല്ലം പ്രാവിനെ അവർ പറപ്പിച്ചില്ല. ഇപ്പോൾ പ്രാവ് നഷ്ടപ്പെട്ടു തോന്നുന്നു അവരുടെ നിന്ന്.
ആ ഹാ ഹാ ഇതൊരു കാണുമ്പോ തന്നെ ഒരു ഒരു ഇതന്നല്ലേ, വേറെ തന്നെ വേറെ തന്നെ വെറൈറ്റി ആയിട്ട് ഫുള്ള് വാല് കൊള്ളാം അല്ലേ?
അതിൻ്റെ കുട്ടി ഒരു ഒരു വേറെ തന്നെ വെറൈ വെറൈറ്റി വെറൈറ്റി പ്രാവ്. ഫുള്ള് പത്തറുക വെള്ള, ഫുള്ള് വാല് വെള്ള.
ഓക്കെ ഓക്കെ ഓക്കെ
ഇതിൻ്റെ ജോഡിയുണ്ട്. ജോഡി ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്ന ഒരു പ്രാവുണ്ട്.
കൊണ്ടുതന്നെ. ഓക്കെ ഓക്കെ എന്നാ ആ ഒരു പ്രായം കൂടി കാണാം നമുക്ക്.
പ്രാവിന് ജോഡി ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന പ്രാവാണിത്. വാല് വെള്ള റക്ക വെള്ള വാല് വെള്ളത്തന്നെ ദുവാസത്തിൽ തന്നെ ഒരു പ്രാവിനെ കൊണ്ടുവന്നെ.
വാല് വള്ളയിൽ തന്നെ ദുവാസിൽ തന്നെ കൊണ്ടുവന്നല്ലേ? ഓക്കെ.
പിന്നെ കുഞ്ഞിറക്കിയിട്ടുണ്ട് ഇപ്രാവശ്യം.
ഇറങ്ങിയിട്ടുണ്ടോ? കുഞ്ഞിറങ്ങിയിട്ടുണ്ടോ?
വാല് വെള്ള റക്ക വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഒരു സബ്ജിയും കാട്ട കാട്ടത്തിലൊരു സബ്ജി ഇറങ്ങിയിട്ടുണ്ട് ഔട്ട് പോണ്ടായിട്ട്.
സ ആ ഓക്കെ Okay okay. കണ്ണില്ലാത്തോണ്ട് അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ മൂപ്പർക്ക്.
ഇല്ല ഇല്ല, കുഞ്ഞിനോ കുഞ്ഞിനെ ഇതന്നെ ഊതല്.
അതന്നല്ലേ?
ആ രണ്ട് ജോഡി കുഞ്ഞിറക്കിനെ, രണ്ട് ജോഡി കുഞ്ഞിറക്കിയിട്ട് ഇതന്നെ ഊതല്. അത് പറപ്പിക്കുന്ന കൂട്ടിലാണ് ഉള്ള പ്രാവ് കുട്ടികളാ.
ആ ഹാ ഹാ
അതവിടെ പോയാൽ കാണാം.
ഈ സബ്ജകള ഇപ്പോൾ പുതിയതായിട്ട് കൊണ്ടുവന്ന പ്രാക്കളാണ്. പുതിയതെന്ന് പറഞ്ഞാൽ പിന്നെ പെമ്പ്രാവ് ആദ്യമുണ്ട്, ആമ്പ്രാവിനെ ഇപ്പോൾ കൊണ്ടുവന്നതാണ്.
കൊണ്ടുവന്ന പ്രാക്കളല്ലേ? ആ കൊണ്ടുവന്ന പ്രാവല്ലേ?
അത് സബ്ജയിൽ തന്നെ മറിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ മറ്റ് നമ്മളെ ലൈനിലേക്ക് ഇതിൻ്റെ കുട്ടികളെ ചേർക്കാൻ വേണ്ടിയിട്ട് അണ്ണ തിരിച്ചു കൊടുക്കുന്ന പ്രാവാണ്.
ആ ഹാ ഹാ ആ ഹാ ഹാ ആ അണ്ണെടുത്ത് കൊണ്ടുവന്നത്?
അണ്ണ കെ ആർ പി ജി വട്ടക്കുണ്ടില്ലേ കോഴിക്കോട്, അവരെ ലൈനിലുള്ള പ്രാവാണ് ഇത്.
ആ കോഴിക്കോട് പ്രാവാന്നല്ലേ സബ്ജ പ്രാ.
സബ്ജാൻ ചേർക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്.
ഓക്കെ ഓക്കെ.
നമ്മളെ ഫ്രണ്ടാണ്.
ആ ഹാ പെണ്ണ് ഫീമെയിലോ?
അപ്പോൾ അവരെടുക്കുന്ന അങ്ങനെ എടുത്തിട്ടാണ്. ഫീമെയിൽ ഉള്ള പ്രാവാ.
കുഞ്ഞെടു നിങ്ങളുടെ അടുത്ത് മുന്നേ എടുത്ത് വേറെ കൊണ്ടുവന്ന പ്രാവ.
അല്ലല്ല അല്ലല്ല വേറെ കൊണ്ടുവന്ന പ്രാവാ.
ഓക്കെ. ഇതെല്ലാം ഒറ്റ ലൈന് പ്രാവായിരിക്കും അല്ലേ?
ഒറ്റ ലൈൻ പ്രാവാണ്.
ഇതിൻ്റെ തന്നെ ഈ ഇതിൻ്റെ തന്നെ കുട്ടികളായിരിക്കും ഇതെല്ലാം വരും.
ഇതിൻ്റെ എല്ലാം കുട്ടികളെ അതിൻ്റെ ഒറ്റ ലൈനിലുള്ള പ്രാവ്. അത്
ആ ഒന്നിനൊന്നിനും തിരിയുന്നല്ലേ, എല്ലാം ഒറ്റ മുഖച്ചായാല്
ഒറ്റ ഒറ്റ മുഖത്തിൽ വരുന്ന പ്രാക്കളാണ്. എന്നാ അങ്ങ് ലാസ്റ്റ് നിൽക്കുന്ന വെള്ള ഈടെ പറന്ന പ്രാവാ.
പറന്ന പ്രാവല്ലേ? ചേട്ടാ ഈ ഒരു ജാക്ക് സെറ്റ് ജാക്കുള്ളി ജാക്കറക്കുള്ളി എല്ലാം ഒരേ സെറ്റിൽ വരുന്നത്.
ആ ജാക്കുള്ളി ലൈനിൽ വരുന്ന പ്രാക്കള് ഒരേ സെറ്റ്. അത് പിന്നെ പറഞ്ഞാൽ എല്ലാം വെറൈറ്റി വെറൈറ്റി കണ്ണാണ് ഓരോന്നിനും ഓരോന്ന്.
ആ ഹാ ഹാ ഹാ
അതുകൊണ്ട് അങ്ങനെ ഒരു പ്രാവിനെയും പറപ്പിച്ചില്ല. എല്ലാ പ്രാവിനെയും ഞാൻ വെട്ടി വെട്ടി വെച്ച വെട്ടി വെച്ച വെട്ടി വെച്ച ഇതിപ്പോൾ ജോഡി തന്നെയാണ് മക്കളുണ്ട്.
ബില്ല് വില്ല് വില്ലേജോടാക്കാൻ വേണ്ടി വെച്ച്. ഓക്കെ ഓക്കെ ഉണ്ടല്ലേ?
ഈ തലക്ക് വള്ളിയുള്ളിയും അങ്ങ് ലാസ്റ്റ് നിൽക്കുന്ന പെണ്ണും ചാക്രക്കൊള്ളിയും അത് സെറ്റാക്കിയിട്ടുള്ളു സെറ്റാക്കിയിട്ടുള്ളത്.
ആ ഹാ സെറ്റാക്കിയിട്ടല്ലേ ഈ ഒരു വണ്ണല്ലേ?
ആ ഈ ഒരു പെണ്ണും ഈ തലക്ക് വള്ളിയുള്ള ആണും
ആ ഹാ ഓക്കെ ഓക്കെ ഓക്കെ. ഇത് രണ്ടും ഒരു ജോഡിയായിട്ട് സെറ്റാക്കിയിട്ടുള്ളത്.
സെറ്റാക്കി വെച്ചിട്ടുള്ളത്.
ഇത് ഒരു നിപ്പ് നല്ല ഷേപ്പ് നല്ല വേറെ തന്നെ അല്ലേ?
തന്നെ അവർ അതിൻ്റെ ലൈനിൽ വരുന്ന പ്രാവെല്ലാം അങ്ങനെ വരുന്നു.
ആ ഹാ ആ ഹാ ഹാ കണ്ണൊരു വെറൈറ്റി കണ്ണ് തന്നെയല്ലേ?
ചാക്ക് വള്ളിയിൽ വരുന്നത്.
ഇതാണ് ഈ ഒരു പ്രാവ്
ഈ പ്രാവ് കഴിഞ്ഞ പ്രാവശ്യം പറപ്പിച്ച പ്രാവാണ്.
കഴിഞ്ഞ പ്രാവശ്യം പന്ത്രണ്ട് ആ
പന്ത്രണ്ട് അല്ല, അത് ഇതല്ലടാ, ആ പന്ത്രണ്ട് ചില്ലറ പറന്ന പ്രാവ് ഇതല്ല.
ഇതല്ല. ആ
ഇത് നമ്മളെ എന്താ പറയുക, മംഗലാപുരം ഒരു പ്രാവിനെ കിട്ടിയതല്ല, അതിൻ്റെ ഒരുമിച്ച് പറന്ന പ്രാവാണ്.
ആ ആ ആ
ഒരുമിച്ച് പറന്ന പ്രാവ് ഇതിനെ തിരിച്ചു വരുമ്പോൾ പ്രാപ്പിടിനടിച്ചിട്ടുണ്ട്.
ആ ആ
ഒമ്പത് ദിവസം കഴിഞ്ഞിട്ടാണ് പ്രാവ് തിരിച്ചു വന്നത് തിരിച്ചു വന്നത് അപ്പോൾ ഇതിനെ പ്രാപ്പിടിനടിച്ചിട്ടുണ്ടായിരുന്നു.
തിരിച്ചു വന്നു. ആ
പ്രാപ്പിടിനടിച്ചിട്ട് ഇങ്ങനെ ഇവിടെ ഒരു ഒരു കുഴിയാണ് ഇങ്ങനെയുള്ളത്.
ഓക്കെ.
അപ്പോൾ ഇപ്പോൾ പ്രാവ് വളരെ ടയേർഡാണ്, പ്രാവ് ഒന്നും ഉഷാറായി കിട്ടുന്നില്ല.
ആ ആ
ഈ പ്രാവാണ് മംഗലാപുരം ഭാഗമണ്ഡലത്ത് കിട്ടിയിട്ട്
കർണാടകയിലെ ഭാഗമണ്ഡലത്ത് എത്തിയ പ്രാവാണ് കേട്ടോ ഇത്. നമ്മളെ തലക്കാവേരിക്ക് അടുത്തുള്ള ഭാഗമണ്ഡലം എന്ന സ്ഥലത്ത് എത്തിയ പ്രാവാണിത്. മേഘത്ത് കയറി പോയിട്ട് എത്തിയ പ്രാവായത്.
നാല് കല്ലിയിലാണ് പ്രാവ് ഇട്ടത്. ഇപ്പോൾ ഇപ്പോൾ പ്രാവിത ഒമ്പതാമത്തെ കല്ലി കല്ലിയായിട്ടുള്ളൂ.
പോയതാ ഒമ്പതാമത്തെ കല്ലല്ലേ?
ഒമ്പതാമത്തെ കല്ലി. ഇത് ജാക്രക്കോളി ഇതിന് ഒമ്പത് മണിക്ക് പറവക്ക് വിട്ടാ.
ആ ആ ആ
ഇത് തലക്കാവേരി എത്തി. ഇത് ഒമ്പത് ദിവസം കഴിഞ്ഞിട്ട് മടങ്ങി വന്ന പ്രാവ്.
ആ മടങ്ങി വന്ന്
മടങ്ങി വരുമ്പോൾ ആ പ്രാപ്പിടിന് അതിനെ അടിച്ചിട്ടുണ്ടായിരുന്നത്.
അടിച്ചതല്ലേ? ആ
ഒമ്പതാമത്തെ ദിവസം പ്രാവ് എത്തിയത്.
Okay okay. ഈ ഒരു പ്രാവും ഈ ഒരു പ്രാവും ഈ പ്രാവശ്യം പറഞ്ഞതല്ലേ ഇവിടെ കൂട് വെച്ചിട്ട്?
ഈ ഒരു പ്രാവും ഈ ഒരു പ്രാവും പന്ത്രണ്ട് അമ്പത്തെട്ട് പറഞ്ഞത് ഇപ്രാവശ്യം പറഞ്ഞത്. കൂട് വെച്ചിട്ട് ഇപ്രാവശ്യം പറഞ്ഞത്. ഇപ്രാവശ്യം പുതിയതായിട്ട് കൂട് വെച്ചാണ്.
ആ ആ ആ
അതിന് മുന്നേ കിട്ടിയില്ല, സ്ഥലം ഉണ്ടായില്ല. ഒരു കൊല്ലം പറപ്പിച്ചിട്ടേ ഇല്ല, സ്ഥലം കിട്ടാതെ കൊണ്ട്.
ആ ആ ആ ആ
ഇപ്രാവശ്യം ഇവിടെ കൂട് വെച്ചിട്ട്
ഈ ഒരു പ്രാവും ഈ ഒരു പ്രാവും ഇത് രണ്ടും ആമ്പ്രാവ്.
ഇത് രണ്ടും പ്രാവ്. ഇത് ജാക്കുള്ളി ഇതിൻ്റെ അകത്തുള്ള പ്രാവ് ഇപ്പോൾ കാണിക്കുന്നത്.
ആ ആ
ഇത് മഞ്ഞക്കണ്ണും വെള്ളയിലുള്ള പ്രാവ്.
ആ നമ്മളാ വലിയ പ്രാവ്.
മഞ്ഞ വലിയ പ്രാവില്ല, വെള്ളക്കണ്ണും വെള്ള അതിൻ്റെ അകത്തുള്ള ആ പ്രാക്കൾ ജോഡി.
ആ ആ ഓക്കെ.
ഈ വെള്ള പറന്ന പ്രാവാണ്, ടൂർണമെൻറ്റിന് വിടാൻ കഴിഞ്ഞിട്ടില്ല.
ആ ആ ആ ആ ആ ആ ഓക്കെ.
ഇത് ആ കലങ്ക വെള്ള ഉണ്ടല്ലേ, ആ വെള്ളയിലുള്ള പ്രാക്കൾ അതിൻ്റെ അകത്തുള്ള പ്രാവ്. ഈ ജാക്കുള്ളിൻ്റെ അനിയൻ പ്രാവാണിത്, പാൽക്കറ.
ആ ആ ആ ഓക്കെ.
ഇതും പറഞ്ഞു, ഇതും ഇതുമാണ് പറക്കൽ. പക്ഷെ ടൂർണമെൻറ്റ് വിടാൻ കഴിഞ്ഞില്ല.
ആ ആ ഇത് ഈ പുതിയ ഇറക്കിയോ?
ഇത് ഈ പ്രാവശ്യം പുതിയ ഇറക്കിയ പ്രാവാണ്. കഴിഞ്ഞ ലാസ്റ്റ് ടൈം പറപ്പിച്ചിട്ട് വെട്ടി വെച്ചാണ്.
ആ ആ
ഇപ്പോൾ ഇത് ഒമ്പതാമത്തെ കല്ലിയായി, ഒമ്പതാമത്തെ കല്ലിയായി നിൽക്കുന്ന പ്രാവ്.
ഓക്കെ.
സബ് ജയിൽ വേറെ പ്രാവിനെ തിരിച്ചാ തലപ്പള്ളിയിലെ അതിൻ്റെ അകത്തുള്ള പ്രാവായത്.
ആ ആ ആ. അപ്പോൾ ഫ്രണ്ട്സ്, എന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നും നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ഓക്കെ, ടാറ്റാ.